പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് അതായത് ഒക്ടോബർ 11-ലെ മനോരമ ദിനപത്രത്തിൻ്റെ പ്രധാന വാർത്ത, കേരള മുഖ്യമന്ത്രിയുടെ മകൻ വിവേക് തായ്ക്കണ്ടിയിൽ, അതായത് വീണ തായ്ക്കണ്ടിയിലിൻ്റെ ഇളയ സഹോദരൻ വിവേക് തായ്ക്കണ്ടിയിലിന് 2023 എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് സമൻസ് അയച്ചിരുന്നു എന്നുള്ള ഒരു വാർത്തയാണ്. അതിൽ പറയുന്ന സമൻസ് അയച്ചത് കള്ളപ്പണം വെളുപ്പിക്കൽ കേസ് അന്വേഷണത്തിനിടയിൽ. അതിൻ്റെ അടിയിൽ പറയുന്നത് ഹാജരായില്ല, തുടർ നടപടികളുടെ വിവരങ്ങൾ ലഭ്യമല്ല, എം ശിവശങ്കരനെ അറസ്റ്റ് ചെയ്തത് വിവേക് തായ്ക്കണ്ടിയിലോട് ഹാജരാകാൻ ആവശ്യപ്പെട്ട ദിവസം തന്നെ. ഇതാണ് മലയാള മനോരമയിലെ ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്ത. മകളുമായി ബന്ധപ്പെട്ട ഞെട്ടിക്കുന്ന ഒരു വാർത്ത ഏതാണ്ട് 1.5 വർഷങ്ങൾക്ക് മുമ്പ് പുറത്തേക്ക് കൊണ്ടുവന്നതും മലയാള മനോരമ ദിനപത്രം തന്നെയാണ് എന്നുള്ളത് ഞാനിപ്പോൾ ഓർക്കുകയാണ്. വീണ വിജയന് ഇൻകം ടാക്സ് സെറ്റിൽമെൻറ്റ് ബോർഡിൽ എൻ്റെ വിധിന്യായത്തിൽ പിന്നെ CMRL എന്ന് പറഞ്ഞ കരിമണൽ കർത്താവിൻ്റെ കമ്പനിയിൽ നിന്ന് 1,72,00,000 രൂപ മാസപ്പടിയായി വാങ്ങി എന്നുള്ള വിവരവും ആദ്യം പുറത്തു കൊണ്ടുവന്നത് മലയാള മനോരമയായിരുന്നു. അന്ന് ജോമി തോമസ് എന്ന് പറഞ്ഞിട്ടുള്ള മാധ്യമപ്രവർത്തകനാണ് അത് കൊണ്ടുവന്നതെങ്കിൽ ഇന്നിത് കൊണ്ടുവന്നിരിക്കുന്നത് മിഥുൻ എം കുര്യാക്കോസാണ്. സുഹൃത്തുക്കളെ, ഈ വാർത്തയിൽ പറയുന്നത് എന്താ? ഈ വാർത്തയിൽ പറയുന്നത് 2023 ഫെബ്രുവരിയിൽ പിണറായി വിജയന്റെ മകൻ വിവേക് തായ്ക്കണ്ടിയിലിന് ഹാജരാവാൻ ED summons കൊടുത്തു എന്നാണ്. സ്വാഭാവികമായും അങ്ങനൊരു വിവരം കിട്ടുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം തികട്ടി വരുന്നത് എന്താ? ഓ, ഇതെത്ര ഭീകരമാണ്. കാരണം 2023 ഫെബ്രുവരിയിലാണ് സമൻസ് കൊടുക്കുന്നത്. ആ സമൻസ് കൊടുത്തതിന് ശേഷം 2024 മെയ് മാസത്തിൽ കേരളത്തിലൊരു നിർണായകമായിട്ടുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നു. അതിൻ്റെ ഇടയിൽ 2-3 ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നു. ഈ ഉപതെരഞ്ഞെടുപ്പുകൾ നടന്ന സമയത്തോ അല്ലെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്ന സമയത്തോ പിണറായി വിജയന്റെയും പാർട്ടിയുടെ മുഖ്യ ശത്രുവായിട്ടുള്ള BJP ഈ വിഷയം ഉന്നയിച്ചതേയില്ല. ഇതാണ് ആദ്യമായി നമ്മുടെ മനസ്സിലേക്ക് തികട്ടി വരുന്ന ആ ഒരു കാര്യം. സുഹൃത്തുക്കളെ, ഇത് ചെറിയ കാര്യമാണോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇന്ത്യയിലെ ഏക CPM മുഖ്യമന്ത്രി ഈ കേരളത്തിൽ മാത്രമല്ലേ ഉള്ളൂ. ബീഹാറിലും അല്ല മറ്റേ ബംഗാളിലും ത്രിപുരയിലുമൊക്കെ ഇത് തീർന്നു പോയി, ഒന്നും അവിടെയൊന്നും ഇല്ല, ഇത് സാധനം ഇല്ല ഇപ്പോൾ. ആകെപ്പാടെ കേരളത്തിലാണ് CPM-നൊരു മുഖ്യമന്ത്രിയുള്ളത്.
ആ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് CPM-ന്റെ മുഖ്യമന്ത്രിയാണ്, BJPയുടെ ഏറ്റവും പ്രധാന ശത്രുവാണ്. പ്രത്യയശാസ്ത്രപരമായി BJP ശരിക്കും കോൺഗ്രസിനേക്കാൾ ശത്രുതാ മനോഭാവത്തോടുകൂടി കാണുന്ന അത് CPIM എന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗവും ഏതാണ്ട് 10 വർഷക്കാലമായി മുഖ്യമന്ത്രിയുമായിരിക്കുന്ന പിണറായി വിജയന്റെ മകനെതിരെ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ED summons അയച്ച് ഏതാണ്ട് 2 വർഷം കഴിഞ്ഞിട്ടും ആ വിവരം BJP എന്ന് പറയുന്ന CPM-ന്റെയും പിണറായി വിജയന്റെയും മുഖ്യ ശത്രു പുറത്തു പറയുന്നില്ല സുഹൃത്തുക്കളെ. അതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഞെട്ടിക്കുന്നൊരു കാര്യം. ഇനി ഞെട്ടിക്കുന്ന വേറൊരു കാര്യം എന്താ? എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന് പറയുന്ന ഏജൻസിയാണ് കഴിഞ്ഞ 5-6 വർഷക്കാലമായി രാഷ്ട്രീയ എതിരാളികളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് BJP ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതെല്ലാ പ്രതിപക്ഷ കക്ഷികളും ഉന്നയിക്കുന്ന ഒരു ആരോപണമാണ്, അത് സത്യവുമാണ്. CPM-ഉം അത് ഉന്നയിക്കുന്നുണ്ട്, പ്രതിപക്ഷത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അത് ഉന്നയിക്കുന്നുണ്ട്. എത്ര നേതാക്കന്മാരെയാണ് ED ഇതുപോലെ പിടിച്ച് അകത്തിട്ടത്? വർഷങ്ങൾക്ക് മുമ്പ് കോൺഗ്രസിൻ്റെ സമുന്നത നേതാവായിട്ടുള്ള പി ചിദംബരത്തിൻ്റെ വീട് എൻ്റെ മതിൽ ചാടിക്കിടന്നല്ലേ പിന്നെ പി ചിദംബരത്തിനെ കൊണ്ടുപോയിട്ട് പിടിച്ച് 100 ദിവസം ജയിലിലിട്ടത്. അതിനുശേഷം അരവിന്ദ് കെജ്രിവാളിനെ എത്ര നാൾ ജയിലിലിട്ടു? അരവിന്ദ് കെജ്രിവാൾ പിന്നെ ആം ആദ്മി പാർട്ടിയുടെ ഡൽഹി മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴല്ലേ അയാളെ പിടിച്ച് ജയിലിലിട്ടത്. അതുപോലെ തന്നെ അവിടെ ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയ എത്ര നാൾ ജയിലിലിട്ടു? അവിടുത്തെ ആരോഗ്യമന്ത്രിയായിരുന്ന സത്യേന്ദ്ര ജെയിൻ എത്ര നാൾ ED പിടിച്ച് ജയിലിലിട്ടു? തമിഴ്നാട്ടിലെ സെന്തിൽ ബാലാജിയെ എത്ര നാൾ ജയിലിലിട്ടു? ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായിരുന്ന ഹേമന്ത് സോറനെ പിടിച്ച് ED ജയിലിലിട്ടില്ലേ? അങ്ങനെ എത്ര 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 നേതാക്കന്മാർ, അവരെയൊക്കെ തെളിവിൻ്റെ ഒരു കണിക പോലുമില്ലാതെ തൂക്കിയെടുത്ത് ജയിലിൽ ഇട്ടുകൊണ്ടിരുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ തങ്ങളുടെ മുഖ്യ ശത്രുവായിട്ടുള്ള CPM-ന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൻ വിവേക് തായ്ക്കണ്ടിലിനെതിരെ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ സമൻസ് അയച്ച് 3 വർഷം കഴിഞ്ഞിട്ടും അയാൾ ഹാജരായില്ലയോ എന്ന് നമുക്കറിയില്ല. ആ വിവരം BJP പുറത്തു പറഞ്ഞില്ല. എത്ര ഭീകരമായ അവസ്ഥയാണെന്ന് നമ്മൾ ആലോചിച്ച് നോക്കൂ. CPM-ന്റെ കൺകണ്ട ശത്രുവാണ് BJP. ഏറ്റവും വലിയ വർഗീയ ഫാസിസ്റ്റ് ഹിന്ദുത്വ പാർട്ടിയാണ് BJP. ആ BJPയുടെ മുഖ്യമന്ത്രിയുടെ മകനെ സ്വന്തം മകനെ സംരക്ഷിക്കുന്നതിനേക്കാൾ സ്നേഹത്തോടുകൂടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്നെ നിയന്ത്രിക്കുന്ന നിർമ്മല സീതാരാമൻ ചിറകിനടിയിൽ സൂക്ഷിക്കുന്നതല്ലേ നമ്മളിപ്പോൾ കാണുന്നത്? അതല്ലേ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 2-2.5 വർഷക്കാലമായി ചിറകിനടിയിൽ സൂക്ഷിക്കുക.
അപ്പൊ CPM-ഉം BJP-യും തമ്മിലുള്ളത് എന്താ? പിണറായി വിജയനും BJP-ക്കാരും തമ്മിലുള്ള ബന്ധം ഇനി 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 ഈ പറഞ്ഞ പോലെ അന്തരാള ബന്ധമാണോ? ഒന്നുമല്ല, പച്ച പരസ്യമായില്ലേ CPM-ഉം BJP-യും തമ്മിലുള്ള ബന്ധം? കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലാണ് സമൻസ് കൊടുത്തിട്ട് 2.5 വർഷം കഴിഞ്ഞിട്ടും അതിനെക്കുറിച്ചിട്ടൊരു വിവരമില്ലാത്തത്, അത് BJP പുറത്തുവിടാത്തത്. അപ്പൊ CPM-ന്റെ ഒരു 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 ഈ പറഞ്ഞ പോലെ ഏകോദര സഹോദരനാണ് പിണറായി എന്നല്ലേ ഇതിലൂടെ തെളിഞ്ഞിരിക്കുന്നത്? ഏകോദര സഹോദരൻ അല്ലേ? ഇരുമയ്യാണെങ്കിലും BJP-യും പിണറായി വിജയനും അവരുടെ മനമൊന്നാണ് എന്നല്ലേ ഇതിലൂടെ തെളിഞ്ഞുകൊണ്ടിരിക്കുന്നത്? BJP-യും CPM തമ്മിലുള്ള ബന്ധം സംബന്ധിച്ചിട്ട് ഇനി നമ്മൾ എന്താണ് ചർച്ച ചെയ്യാനുള്ളത്? നമുക്ക് ഒന്നും ചർച്ച ചെയ്യാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഇതിനൊരു മറുവശം എന്താ? CPM-ന്റെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. പിണറായി വിജയനെതിരെ എത്ര കേസുണ്ട്? ലാവ്ലിൻ കേസ് 8 വർഷമായി സുപ്രീം കോടതി കിടക്കില്ലേ, ഒരു ദിവസം വാദത്തിന് പോലും വന്നിട്ടില്ല. 2017 ഒക്ടോബർ 10-ന് പിണറായി വിജയനെ കുറ്റമുക്തനാക്കിയതിനെതിരെ CBI കൊടുത്ത അപ്പീല് 7 വർഷം കുറെ മാസങ്ങൾ കഴിഞ്ഞിട്ടും സുപ്രീം കോടതിയിൽ കെട്ടിക്കിടക്കുകയാണ്. സുപ്രീം കോടതിയിൽ ഏതോ ഒരു മുറിയിൽ ചിതലരിച്ച് കിടക്കുകയാണ്. പിണറായി വിജയനെ കുറ്റമുക്തനാക്കിയതിനെതിരെ CBI അനങ്ങുന്നില്ല, മിണ്ടുന്നില്ല CBI supreme കോടതിയിൽ. പിണറായി വിജയന്റെ മകളെ ഇടപെട്ടിട്ടുള്ള പിന്നെ മകൾ ഉൾപ്പെട്ടിട്ടുള്ള മാസപ്പടി കേസ് ഡൽഹി ഹൈക്കോടതി 24 തവണയാണ് ആ കേസ് ഡൽഹി ഹൈക്കോടതിയിൽ മാറ്റിവെച്ചത്. 24 തവണ. അതിപ്പോൾ ഒക്ടോബർ 28, 29-ന് അത് അന്തിമവാദത്തിന് വെച്ചിരിക്കുകയാണ്. കേരള ഹൈക്കോടതിയിൽ ഇപ്പോൾ ഒരുപാട് നല്ല കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അതിനെല്ലാം നമ്മൾ മുക്തകണ്ഠമായി പ്രശംസിക്കുന്നുമുണ്ട്. ശബരിമലയുമായി ബന്ധപ്പെട്ട് വിപ്ലവകരമായിട്ടുള്ള വിധികളാണ് കേരള ഹൈക്കോടതിയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പിണറായി വിജയനും കുടുംബത്തിനുമെതിരെ കേരള ഹൈക്കോടതിയിൽ നിന്നൊരു വിധി വന്നിട്ട് വർഷം എത്രയെന്നറിയാവോ? 2007 ലാവ്ലിൻ കേസിൽ പിണറായി വിജയനടക്കമുള്ളവർ പ്രതിയാണെന്നുള്ള അന്നത്തെ ഡിവിഷൻ ബെഞ്ചിൻ്റെ ഉത്തരവിന് ശേഷം 2025-നിടയ്ക്ക് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോഴും പിണറായി വിജയനെതിരെയോ പിണറായി വിജയൻ്റെ കുടുംബാംഗങ്ങൾക്കെതിരെയോ ഏതെങ്കിലും ഒരു കേസിൽ ഒരു വിധി വന്നിട്ടുണ്ടോ സുഹൃത്തുക്കളെ? 2007-നും 2025-നിടയിൽ. 2013 CBI Pinarayi വിജയനടക്കമുള്ള പ്രതികളെ കുറ്റവിമുക്തനാക്കി CBI കോടതി. അതിനെതിരെ CBI കൊണ്ടുവന്ന് അപ്പീൽ കൊടുത്തു. ആ അപ്പീൽ 2017 വരെ കേരള ഹൈക്കോടതിയിൽ കിടന്നു. അതിനിടയിൽ 7ഓ 8ഓ ജഡ്ജിമാരല്ലേ കേരള ഹൈക്കോടതിയിൽ ആ കേസ് കേൾക്കുന്നതിൽ നിന്നും ഒരു കാരണവും പറയാതെ പിന്മാറിയത്? 7ഓ 8ഓ ജഡ്ജിമാരല്ലേ പിന്മാറിയത് ലാവ്ലിൻ കേസ് കേൾക്കാതെ? അവസാനം 2017 പി ഉബൈദ് എന്ന് പറഞ്ഞിട്ടുള്ള ജഡ്ജ് പിണറായി വിജയനെ കുറ്റമുക്തനാക്കി. ആ ജഡ്ജിന് 2 സ്ഥാനങ്ങളല്ലേ പിണറായി സർക്കാർ കൊടുത്തത്?
അതിനുശേഷം മാസപ്പടി കേസ് വന്നു. അതിലും പിണറായി വിജയന് പിന്നെ എതിരായി വിധി വന്നില്ല. അത് കുഴൽനാടൻ കൊടുത്ത കേസ്. അതിനുശേഷം പിണറായി വിജയന്റെ മകളൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള മാസപ്പടി കേസ് കേരള ഹൈക്കോടതിയിൽ വന്നപ്പോൾ 3 ജഡ്ജിമാരല്ലേ അത് മാറ്റി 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 കൊടുത്തത്. അവരുടെ പേരുകൾ ഞാൻ പറയുന്നില്ല. 3 ജഡ്ജിമാരത് മാറ്റി മാറ്റി കൊടുത്തു. അപ്പോൾ സുപ്രീം കോടതിയിൽ പിണറായി വിജയനെതിരെ വിധി വരുന്നില്ല, ഡൽഹി ഹൈക്കോടതിയിൽ പിണറായി വിജയനെതിരെ വിധി വരുന്നില്ല, കേരള ഹൈക്കോടതിയിൽ പിണറായി വിജയനെതിരെയും പിണറായി വിജയന്റെ കുടുംബങ്ങൾക്കെതിരെയും വിധി വരുന്നില്ല. ഇതിനൊക്കെ ഒത്താശ ചെയ്തു കൊടുക്കുന്ന ആരാ? BJP സർക്കാരല്ലേ? BJP സർക്കാർ ഒന്ന് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് പിണറായി വിജയനെ വേണേൽ ജയിലിലാക്കാൻ കഴിയില്ലേ? പക്ഷേ BJP സർക്കാർ അത് ചെയ്യുന്നുണ്ടോ? ഇല്ല. ഇനി അവസാനമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത് ഈ പിണറായി വിജയന്റെ കുടുംബത്തെക്കുറിച്ചിട്ടാണ്. പിണറായി വിജയൻ CPM മുഖ്യമന്ത്രിയാണല്ലോ. CPM എന്ന് പറഞ്ഞ പാർട്ടിയുടെ മുഖ്യമന്ത്രിയും പോളിറ്റ് ബ്യൂറോ മെമ്പറുമാണല്ലോ. അയാൾക്കെതിരെ ലാവലിൻ കേസ്, സ്വർണ്ണക്കള്ളക്കടത്ത് കേസിനൊന്നും കാര്യം പറയണ്ട, അതൊക്കെ എവിടെയൊക്കെയോ പോയി, നമുക്കൊന്നും അറിയില്ല. അതിൽ അയാൾക്ക് ബന്ധമുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അതിനകത്തൊന്നും സംഭവിച്ചിട്ടില്ല. അയാളുടെ മകൾക്കെതിരെ മാസപ്പടി കേസ്, കരിമണൽ കർത്താവിൻ്റെ കമ്പനിയിൽ നിന്ന് അനധികൃതമായി 1,72,00,000 രൂപ മേടിച്ച കേസ് നിലനിൽക്കുന്നു. ഇപ്പോൾ അതേ മകനെതിരെ കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ട് അയാൾക്കെതിരെ മകനെതിരെ സമൻസ്. മകനെതിരെ ഞാൻ 2 വർഷം മുമ്പ് പോലെ പറയുന്നതാണ്. മകനെ ഇവിടെ 2000-ൻ്റെ മധ്യത്തിലോ മറ്റോ ആണെന്നാണ് എനിക്ക്, 2005-ന് മുമ്പ് മറ്റോ ആണ് ബർമിംഗ്ഹാമിലെ ഒരു സർവകലാശാലയിൽ പഠിപ്പിക്കാൻ വേണ്ടി 42 ലക്ഷം രൂപ പിണറായി വിജയൻ കൊടുത്ത് അഡ്മിഷൻ വാങ്ങി എന്നുള്ള കാര്യം അന്ന് VS Achuthanandan തന്നെ പോളിറ്റ് ബ്യൂറോയിൽ പിന്നെ അറിയിച്ച കാര്യമാണ് 2003-ലോ 2004-ലോ മറ്റോ. അതിനുശേഷം അവിടുന്ന് പാസ്സായി അയാൾ വിദേശത്ത് എവിടെയോ പോയി, ഏതോ ഒരു വിദേശ ബാങ്കിൽ അത്യുന്നത സ്ഥാനത്ത് നിയമിക്കപ്പെട്ടു. പിണറായി വിജയൻ്റെ മകനായതുകൊണ്ട് മാത്രമാണ്. അതിനുശേഷം ഒരുപാട് ആരോപണങ്ങൾ അയാൾക്കെതിരെ ഉയർന്നു വന്നിട്ടുണ്ട്. പിണറായി സമ്പാദിച്ച കാശുകളെല്ലാം ഗൾഫിൽ പാർക്ക് ചെയ്യുന്നത് ഈ ചെറുപ്പക്കാരനാണെന്നുള്ള നിലയിലുള്ള ആരോപണം ഉയർന്നു വന്നിട്ടുണ്ട്. പിണറായി വിജയൻ വിദേശത്ത് പോയാലും വന്നാലും ഒക്കെ തന്നെ അവിടെ ഇറങ്ങി ഇത്തരം കാര്യങ്ങൾ ഏർപ്പാടാക്കിയിട്ടേ വരൂ എന്നുള്ള നിലയിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. എന്തായാലും കേരളത്തിലെ CPM ഏറ്റവും വലിയ മാതൃകാ പുരുഷനായിട്ടുള്ള ഐക്കണായിട്ടുള്ള പിണറായി വിജയൻ്റെ കുടുംബത്തിൻ്റെ പശ്ചാത്തലം എന്താണെന്നുള്ളത്, പിണറായി വിജയൻ്റെ പശ്ചാത്തലം, മൂത്ത മകളുടെ പശ്ചാത്തലം, ഇളയ മകൻ്റെ പശ്ചാത്തലം, ഇനി ഭാര്യയുടേത് എന്താണ്? മകൾക്ക് ഷാർജയിൽ എന്തോ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ ഷാർജ ഷെയ്ഖിൻ്റെ ഭാര്യയെ എത്ര സ്വർണം കൊണ്ട് വേണമെങ്കിലും മൂടാം എന്ന് പിണറായി വിജയൻ്റെ ഭാര്യ പറഞ്ഞു എന്നാണ് സ്വപ്ന സുരേഷ് പരസ്യമായി പറഞ്ഞിട്ടുള്ളത്. അതൊന്നും എതിർക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ ഇതാണ് പിണറായി വിജയൻ്റെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച കുടുംബത്തിൻ്റെ പശ്ചാത്തലം. ആ കുടുംബത്തെ എങ്ങനെയും രക്ഷിക്കാൻ പിണറായി വിജയൻ BJP സർക്കാരിൻ്റെ മുന്നിൽ സമസ്താപരാധം കിടന്ന് ഉരുളുകയാണ് എന്നതിൻ്റെ ഏറ്റവും പുതിയ തെളിവാണ് ഈ വിവേക് തായ്ക്കണ്ടിയിലുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്.
BJP ഈ പറഞ്ഞ പോലെ പിണറായി വിജയനോട് ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുമെന്ന് പറഞ്ഞ അവസ്ഥയാണിത്. പിന്നെ BJPക്കാർ ഒന്ന് മനസ്സിലാക്കുക. അവസാനമായി BJPക്കാരെന്തോ വിചാരിക്കുന്നത് അടുത്ത ഒരു ടേമും കൂടെ പിണറായി ഭരിച്ചാൽ കോൺഗ്രസ് ഇല്ലാതാകുമെന്നും BJP പ്രധാന PRATHIPAKSHAM, അതൊക്കെ ശുദ്ധ അസംബന്ധമാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കേരളത്തിൽ കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ BJP ഇനി എത്ര വർഷം കഴിഞ്ഞ് വിചാരിച്ചാലും കഴിയില്ല. കാരണം മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളുമാണ് അവരുടെ വോട്ട് ബാങ്ക്. അവരെ മിക്കവാറും കാലങ്ങളിലെല്ലാം UDFന്റെ പുറകിൽ മാത്രമേ നിൽക്കുകയുള്ളൂ. CPMന്റെ വോട്ട് ബാങ്ക് ഹിന്ദു വോട്ട് ബാങ്കാണ്. ആ വോട്ട് ബാങ്കിന് വിള്ളലുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് BJPക്കാരൻ ശ്രമിക്കേണ്ടത്. യഥാർത്ഥത്തിൽ BJPക്കാരന് കേരളത്തിൽ എന്തെങ്കിലും ഫുട് ഹോൾഡ് ഉണ്ടാക്കണമെങ്കിൽ. പക്ഷെ അതിനൊന്നും അവർക്ക് കഴിയില്ല. അവർ പിണറായി വിജയൻ ഇങ്ങനെ അടിപണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിലൂടെ CPM ഇല്ലാതാകുന്നത് പോലെ തന്നെ BJPയും കേരളത്തിൽ ഇല്ലാതാകുമെന്നുള്ള വസ്തുത BJPക്കാരൻ ഇനിയെങ്കിലും മനസ്സിലാക്കണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് പിണറായി വിജയനെയും കുടുംബത്തെയും ഈ താങ്ങുന്ന ഈ പണിയുണ്ടല്ലോ, ഇത് BJPയെയും കേരളത്തിൽ വട്ടപൂജ്യമാക്കും എന്നുള്ളത് അവർ മനസ്സിലാക്കിക്കൊള്ളുക. പിണറായി വിജയൻ എന്ന് പറയുന്ന ആ നേതാവിൻ്റെ സ്വഭാവം എന്താണ്, അയാളുടെ കുടുംബത്തിൻ്റെ സ്വഭാവം എന്താണ് എന്നുള്ളതിൻ്റെ പുതിയ ഒരു തെളിവാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ മകന് കൊടുത്തിരിക്കുന്ന ഈ സമൻസ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് കള്ളപ്പണം വെളുപ്പിക്കൽ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ടിട്ടാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കുക. ഇതേതാണ്ട് തീരാൻ പോവുകയാണ്, ഇതേതാണ്ട് വട്ടപൂജ്യമാകാൻ പോവുകയാണ്. അതിനു മുമ്പ് നടക്കുന്ന ചില കാര്യങ്ങളായിട്ട് നമ്മളിതിനെ കണ്ടാൽ മതി. പക്ഷേ ഇത് തീരുന്നതോടുകൂടി BJPയും കേരളത്തിൽ തീരും എന്നുള്ള വസ്തുത BJPക്കാരൻ ഇനി മനസ്സിലാക്കിയാൽ അവർക്ക് നല്ലത്.